റെഡിയാണ്. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur PALAKKADAN CHAMICHANാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സന്തോഷം, നിങ്ങൾ തന്ന സന്തോഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. നിങ്ങൾ തന്നതാണ് ഞങ്ങൾക്കുള്ള സന്തോഷം. നമ്മുടെ കെ എസ് ഇ ബിൻ്റെ വീഡിയോ, ഒരു സന്ദേശ വീഡിയോ ആറ് ദിവസം കൊണ്ട് പത്ത് ലക്ഷം ആളുകൾ കണ്ട് ഒരു മില്യൺ നിങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്, ചെറിയൊരു കേക്ക് മുറിച്ചിട്ട്. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം. ആദ്യം തന്നെ എല്ലാവരോടും, എല്ലാ പ്രിയപ്പെട്ട ഫേസ്ബുക്ക്, യൂട്യൂബ്, അതുപോലെ വാട്സപ്പിലൂടെ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും PALAKKADAN CHAMICHANൻ്റെ പേരിലും kumaresh vadavannurിൻ്റെ പേരിലും ഈ കലാ കുഞ്ഞു കലാകുടുംബത്തിൻ്റെ പേരിലും ഒരായിരം നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നേറ്റം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു സമ്മാനമാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവർകൾ ആ കുഞ്ഞു വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും അതും അദ്ദേഹം പ്രചരിപ്പിക്കുകയും ചെയ്ത് അത് ഞങ്ങൾക്ക് വലിയൊരു സമ്മാനമായി. അതോടൊപ്പം തന്നെ മലയ മലയാള മനോരമ പത്രവും ഈ ഒരു സന്ദേശ വീഡിയോൻ്റെ പ്രചരണം ഏറ്റെടുത്ത് പത്രത്തിൽ അവർ കൊടുക്കുകയുണ്ടായിരുന്നു. അതും ഞങ്ങൾക്കൊരു വലിയൊരു കാര്യമായി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് PALAKKADAN CHAMICHAN എന്നുള്ള ചാനൽ മുന്നോട്ട് പോണത്. ഇനിയും എന്നും ഈ എളിയ കലാകാരനെയും കുടുംബത്തിനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കുഞ്ഞ് കേക്ക് മുറിക്കുകയാണ്. അഭിനയിച്ചത് ഭാര്യ അഭിനയിച്ചത് ആ ഒരു വീഡിയോൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ സന്തോഷം. അമ്മ ഇതാ
സന്തോഷം.
ഇതാ മക്കൾ ഇവിടെ ഉണ്ട്, കാവ്യ മോള്. അപ്പോൾ ഞങ്ങൾ കെ എസ് ഇ ബി വീടിൻ്റെ ഒരു സന്തോഷം, മധുരം. ഇതാ കാരുണ്യ മോളാണ് വീഡിയോ പിടിക്കണത്. ഓ ഓക്കെ, വളരെയേറെ എന്തായാലും നിങ്ങൾക്കൊക്കെ പങ്കുവെക്കണം, നിവൃത്തിയില്ല. ഞങ്ങൾ തന്നിട്ട് എന്താ ചാമീച്ച ഞങ്ങൾക്കില്ലേന്ന് ചോദിക്കും. നമുക്കൊക്കെ അങ്ങനെയുള്ളൊരു യോഗം വരട്ടെ. എന്തായാലും നിങ്ങളാണിപ്പോൾ ഈ ഒരു ഭാഗ്യം തന്നത്. എല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും PALAKKADAN CHAMICHANൻ്റെ ഒരായിരം സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
നന്ദി.
അതുപോലെ യൂട്യൂബിലും വാട്സപ്പിലൂടെയും അതേപോലെ അതോടൊപ്പം എടുത്തു പറയേണ്ട വേറെ കെ എസ് ഇ ബിൻ്റെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ പിന്നെ വിളിച്ച് എന്താ അഭിനന്ദിക്കുകയുണ്ടായിരുന്നു. അതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി PALAKKADAN CHAMICHANൻ്റെ പേരിൽ ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് മുന്നോട്ടുള്ള ഈ കുഞ്ഞ് കലാകുടുംബത്തിൻ്റെ കലായാത്രയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, പിന്തുണയുണ്ടാവണം എന്ന് പറഞ്ഞ് പറഞ്ഞ് അഭ്യർത്ഥിക്കുന്നു. സന്തോഷം.
സന്തോഷം സന്തോഷം.